അക്കുക്കുരു കുക്കുക്കുറുക്കൻ നാക്കിൽ വെള്ളം കോതിച്ചേ കൊമ്പത്ത് നോക്കിയിരുന്നു. സംഗതി പോയി, സംഗതി പോയി, സംഗതി പോയി.
തെറ്റി. കുക്കുറു കുക്കു കുറുക്കൻ കക്കിരി കക്കൻ കറുമ്പൻ.
ആ കുക്കുരു കുക്കുറുക്കൻ വേണ്ട, എന്നെ തിരുത്തണ്ട. ആ കുക്കുരു കുക്കുരു കുറുക്കൻ നാക്കില് വെള്ളം കൊതിച്ചേ കൊമ്പത്ത് നോക്കിയിരുന്നു.
തെറ്റി.
അഴകോലും പെൺമയിലേ കൊതിക്കുന്നു ഞാൻ നിന്നെ, ചെന്താമര വിരിയും പോലൊരു പുഞ്ചിരി നൽകൂലേ, ആ പുഞ്ചിരി നൽകൂലേ. ആ കായലരികത്ത് വലയെറിഞ്ഞപ്പം വളകിലുക്കിയ സുന്ദരി മിന്നുകെട്ടിന് കുറിയിടുമ്പോ.
പെണ്ണ് കെട്ടിന്.
പെണ്ണ് കെട്ടിനൊന്നും തിരുത്തണ്ട, എനിക്കത് ഇഷ്ടമല്ല. ആ മിന്നു കെട്ടിന് കുറിയിടുമ്പോ ഒരു നറുക്കിന് ചേർക്കണേ. വൈക്കം കായലിലോളം തുള്ളുമ്പോ ഓർക്കും ഞാൻ എൻ്റെ മാരനെ, മാരനെ എൻ വീരനെ. പോയി. നീ എൻ കിനാവോ പൂവോ നിലാവോ രാഗം തുളുമ്പും പൂന്തേൻ കനിയോ.
എണ്ണ ഒഴിക്കണ്ടേ?
ആ എണ്ണ അവസാനം അവസാനം. പാട്ടുപാടി ഉറക്കാം ഞാൻ താമര പൈതലേ, കേട്ടു കേട്ടു നീ ഉറങ്ങൻ കരളിൻ്റെ കാതലേ, ഏ കരളിൻ്റെ കാതലേ. കണ്ടാ മയം വന്നത് കണ്ടാ?
കണ്ടു കണ്ടു.
ഉം നിന്നോടുള്ള ദേഷ്യം അത്രയും ഞാൻ തീർത്ത്.
ആരോടുള്ള ദേഷ്യമാണ് ഈ തീർക്കുന്നത്?
ഉം മയം കണ്ടാ? ഉം.
ഉം.
ആരു നീ ജിന്മകളെ പേര് ചൊല്ലാമോ? ഊരില്ല പേരില്ല ഒഴുകും രാഗം ഞാൻ. പഞ്ചവർണ്ണ പൈങ്കിളി പെണ്ണെ ഇന്നെനിക്കൊരു ദൂതു പോകാമോ? ആരാരും കാണാതെ ഒന്നവിടെ ചെല്ലാമോ? കുറിമാനം നൽകി പോരാമോ? അപ്പഞ്ചവർണ്ണ പൈങ്കിളി പെണ്ണെ ഇന്നെനിക്കൊരു ദൂതു പോകാമോ? നെഞ്ചിനുള്ളിൽ നീയാണ്, കണ്ണിൻ മുന്നിൽ നീയാണ്, കണ്ണടച്ചാൽ നീയാണ് ഫാത്തിമ. എന്നും നിന്നെ പൂജിക്കാം, പൊന്നും പൂവും ചൂടിക്കാം, വാപ്പവെണ്ണിലാവിൻ വാസന്തലതികേ.
കാറ്റാടിത്തണലും തണലത്തര മതിലും മതിലില്ല. ചിന്ന ചെറു വീടു തരാം, പൊന്നു ഞാനിട്ടു തരാം. പാവാടപ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ താമരമൊട്ടായിരുന്നു നീ, ചെന്താമരമൊട്ടായിരുന്നു നീ. കണ്ണീർ കായലിലേതോ കടലാസിൻ്റെ തോണി അലയും കാറ്റിലുലയും രണ്ടു കരയും വേറെ വേറെ. ആ കണ്ണീർ കായലിലേതോ പാടാം നമുക്ക് പാടാം വീണ്ടും ഒരു പ്രേമഗാനം, പാടിപ്പതിഞ്ഞ ഗാനം. ആ കുഞ്ഞിക്കിളിയേ കൂടെവിടെ, കുഞ്ഞോമന നിൻ നാടെവിടെ, എൻ്റെ കൂട്ടിൽ നീ പോരാമോ, എന്നോടൊപ്പം നീ പോരാമോ, പാടത്തെ അനന്തത്തെ കുഞ്ഞിക്കിളിയേ കൂടെവിടെ. കളകളമൊരരുവിയിലലകളിൽ ഒരു കുളിരൊരു പുളകം, കളകളമിളകുമൊരരുവിയിലലകളിൽ ഒരു കുളിരൊരു പുളകം, കളകളമിളകുമൊരരുവിയിലലകളിൽ ഒരു കുളി ഒരു കുളിരൊരു പോയി. കളകളമിളകുമൊരരുവിയിലലകളിൽ ഒരു കുളിരൊരു പുളകം, കളകളമിളകുമൊരരുവിയിലലകളിൽ ഒരു കുളിരൊരു ഒരു പുളകം, കളകളമിളകുമൊരരുവിയിലലകളിൽ ഒരു കുളിരൊരു പുളകം.
തരൂലേ?
കറു കറു കറുത്തൊരു പെണ്ണാണ്. ബാക്കി കറു കറു കറുത്തൊരു പെണ്ണാണ്, കണ്ണാണ്.
കണ്ണാണ് കണ്ണാണ് കരളാണ് കരളാണ് കാട്ടുപൂവിൻ തേനാണ്.
മതി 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 മതി. പിൻ കന്നി ആ കറു കറു കറുത്തൊരു പെണ്ണാണ്, കണ്ണാണ്,
കണ്ണാണ് കരളാണ് കാട്ടുപൂവിൻ തേനാണ്.
പൂവിൻ കന്നി തേനാണ്.
ഓ
ഓ കാട്ടുപൂവിൻ കന്നി തേനാണ്. ആ കറു കറു കറുത്തൊരു പെണ്ണാണ്,
കണ്ണാണ് കരളാണ്.
കണ്ണാണ്, കാട്ടുപൂവിൻ കന്നി തേനാണ്. ഓ thank you. വെന്തില്ലല്ലേ? വാ ആ ഓക്കെ.
എണ്ണ തൂ എടുത്തിങ്ങനെ കുറച്ച് നേരം വെച്ചിട്ട് എടുക്ക്.
ചിന്നച്ചെറു പഞ്ചാരപ്പാല് മിഠായി ആർക്ക് വേണം? ആർക്ക് വേണം? പഞ്ചാരപ്പാല് മിഠായി ആർക്ക് വേണം?
എനിക്ക് വേണം.
ആർക്ക്?
നീരാവി വന്നു.
കക്കാല കണ്ണമ്മ കൺമിഴിച്ച് പരമ കന്നിമാനം ചൊന്നിത്താരേ. കാക്കാല കണ്ണമ്മ കൺമിഴിച്ച് പരമ കന്നിമാനം ചൊന്നിത്താരേ. കുന്നാര കുന്നുമേ കൂവക്കോഴി കൂടുമേ സൂര്യഗോളം പൊങ്ങിത്താനേ. അക്കാക്കാല കണ്ണമ്മ കൺമിഴിച്ച് പരമ കന്നിമാനം ചൊന്നിത്താരേ. കുന്നാര കുന്നുമേ കൂവക്കോഴി കൂടുമേ കന്നിമാനം ചൊന്നിത്ത. ആ പോയി പൂവൻ കോഴി ഇത്രയും കിട്ടിയതാ. അക്കാക്കാല കണ്ണമ്മ കൺമിഴിച്ച് പരമ കന്നിമാനം ചൊന്നിത്താരേ. കുന്നാര കുന്നുമേ കൂവക്കോഴി കൂടിമേ സൂര്യഗോളം പൊങ്ങിത്താനേ.
സൂര്യഗോളം
അവന അക്കന്ന നിക്കാത്ത പേരമ്മ തിത്തന്നം ദയ്യന്നം താരോ. അക്കത്തും പക്കത്തും കന്നാലി കോലങ്ങൾ. കന്നാലി കോലങ്ങൾ
അറിയില്ല.
അറിയില്ല, അറിയില്ല,
അറിയില്ല.
അറിയില്ല. ആരവിടെ?
ആരുമില്ല.
പലവട്ടം കാത്തുനിന്നു ഞാൻ കോളേജിൻ മൈതാനത്ത് ഒരു വാക്കും മിണ്ടാതെ പോയില്ലേ.
എന്താണ് ഈ ചെയ്യണത്? ചപ്പാത്തിയാണോ ഉണ്ടാക്കുന്നത്?
പലവട്ടം കാത്തുനിന്നു ഞാൻ കോളേജിൻ മൈതാനത്ത്. ചപ്പാത്തിയല്ല, ചപ്പാത്തിയുടെ മാവ് വെച്ച് ഗോതമ്പ് മാവ് വെച്ച് ഞാൻ. ഇത് ഗോതമ്പ് മാവാണ്. പലവട്ടം കാത്തുനിന്നു ഞാൻ കോളേജിൻ മൈതാനത്ത്.
പലവട്ടം കാത്തുനിന്ന് ഞാൻ കോളേജിൻ മൈതാനത്ത് ഒരു വാക്കും മിണ്ടാതെ പോയില്ലേ. അഴകോലും പെൺമയിലേ കൊതിക്കുന്നു ഞാൻ നിന്നെ, ചെന്താമര വിരിയും പോലൊരു പുഞ്ചിരി നൽകൂലേ, ഓ പുഞ്ചിരി നൽകൂലേ.
ആ
പലവട്ടം കാത്തുനിന്ന് ഞാൻ കോളേജിൻ കാട്ടുപൂവിൻ കന്നിത്തേനാണ്.
ആ
ആ പലവട്ടം കാത്തുനിന്നു ഞാൻ കോളേജിൻ മൈതാനത്ത് ഒരു വാക്കും മിണ്ടാതെ പോയില്ലേ.
കൊച്ചിനെ വിളിച്ചു മിണ്ടാതെ പോയില്ലേ.
അഴകോലും പെൺമയിലേ കൊതിക്കുന്നു ഞാൻ നിന്നെ, ചെന്താമര വിരിയും പോലൊരു പുഞ്ചിരി നൽകൂലേ, ഓ പുഞ്ചിരി നൽകൂലേ. ആ അഴകോലും പെൺമയിലേ കൊതിക്കുന്നു ഞാൻ നിന്നെ, ചെന്താമര വിരിയും പോലൊരു പുഞ്ചിരി നൽകൂലേ.
ആ
ആ പലവട്ടം കാത്തുനിന്നു ഞാൻ കോളേജിൻ മൈതാനത്ത് ഒരു വാക്കും മിണ്ടാതെ പോയില്ലേ. രാപ്പാടി
കാക്കാല.
രാപ്പാടി കേഴുന്നുവോ രാപ്പൂവും വിട ചൊല്ലുന്നുവോ.
ആ കുഴപ്പമില്ല, അങ്ങോട്ട് വരത്തില്ല, ഇവിടെ വരുള്ളൂ.
എൻ്റെ പുൽക്കൂട്ടിലെ കിളി കുഞ്ഞുറങ്ങ താരാട്ടു പാടുന്നതാരോ.
ബാ.
പുഴയോരത്തിൽ തോണിയെത്തിയില്ല, പുഴയോരത്തിൽ തോണിയെത്തിയില്ല. മന്ദാരം പൂക്കും മറുതീരത്താരോ ആരാരും കണ്ടോ ദൂരെയൻ പൂന്തോണി പുഴയോരത്തിൽ പൂന്തോണിയെത്തിയില്ല, അപ്പുഴയോരത്തിൽ പൂന്തോണിയെത്തിയില്ല.
ദൂരെ പൂത്തോണി
മന്ദാരം പൂ एक दो तीन चार पाँच छः सात आठ नौ दस ग्यारह बारह तेरह तेरह करो तेरह करो डिंग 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 गे इंदसा मजा आई बाहा डिंग डांग डिंग डिंग डांग डिंग डिंग डांग डिंग डांग डिंग डिंग डांग डिंग डिंग।
എന്ത്